അങ്ങനെ ബിഗ് ബോസ് വീട്ടില് ജിസേലിന്റെ അമ്മ എത്തി. അമ്മ എല്ലാ കാര്യങ്ങളും തന്നെ ജിസേലിനോട് തുറന്ന് പറയുന്നുണ്ട് കേട്ടോ. ജിസേലിന് വളരെയധികം സന്തോഷമുണ്ട് അമ്മ വന്നതിൽ. എന്നിരുന്നാൽ പോലും ജിസേൽ കുറെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. ജിസേൽ ചോദിക്കുന്നുണ്ട്, ആര്യനെ എന്തുകൊണ്ടാണ് അമ്മ മൈൻഡ് ചെയ്യാതിരുന്നത്? ആര്യൻ അമ്മയുടെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ടല്ലോ, എന്നിട്ടെന്ത് മൈൻഡ് ചെയ്തില്ല എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ ജിസേലിന്റെ അമ്മ പറയുന്നുണ്ട്, ഞാൻ കണ്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എടുത്ത വാക്കിനാണ് അമ്മ പറയുന്നത്. അതുപോലെ തന്നെ ജിസേൽ ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാ ഞാൻ ഗെയിം കളിക്കുന്നില്ല എന്ന് പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ജിസേലിന്റെ അമ്മ പറയുകയാണ്, ഗെയിം കളിക്കാത്തത് കൊണ്ട്. എല്ലാത്തിനും ഒരു ഒറ്റ വാക്കിലുള്ള ഉത്തരമാണ് കേട്ടോ ജിസേലിന്റെ അമ്മ പറഞ്ഞിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ വേണം അമ്മമാരായാലും. എല്ലാ കാര്യങ്ങളും തന്നെ അമ്മ അവിടെ തുറന്ന് കാണിച്ചിട്ടുണ്ട്, തുറന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും പറയേണ്ട കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടുപേരും അങ്ങനെ ചെറിയ രീതിയിലൊക്കെ അവിടെ വഴക്കടിക്കുന്നതൊക്കെ കാണാനായിട്ട് പറ്റും കേട്ടോ. എന്നിരുന്നാൽ പോലും ലൈവ് കണ്ടവർക്കൊക്കെ അറിയാം, ജിസേലിന്റെ ഫാമിലിക്കായാലും ആര്യന്റെ ഫാമിലിക്കായാലും ഇവർ തമ്മിലുള്ള ആ ഒരു കോംബോ അവർക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് അതിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇനിയിപ്പോ ആര്യന്റെ ഫാമിലി വന്ന സമയത്തും ആ ജിസേലുമായിട്ടുള്ള ഈ ആര്യന്റെ കോംബോയെ അവർ എടുത്ത് കാണിച്ചിട്ടൊന്നുമില്ല. അവർ ഹൗസിനകത്ത് ഫ്രണ്ട്സ് ആണ്, ഓക്കെ. എന്നിരുന്നാൽ പോലും ഇരു ഫാമിലിക്കും അവരുടെ ആ ഒരു റിലേഷൻ അല്ലെങ്കിൽ ആ ഒരു കോംബോ അത്രയധികം ഇഷ്ടമായിട്ടില്ല എന്ന് ലൈവ് കണ്ടവർക്കൊക്കെ അറിയാൻ സാധിക്കും.